പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ എന്നുള്ളതാണ്. പ്രാർത്ഥിക്കേണ്ട രണ്ട് മൂന്ന് രീതികൾ ഞാൻ പറയാം. ഒന്നാമതായി രാത്രിയിൽ പ്രാർത്ഥിക്കുക. നമ്മുടെ കർത്താവ് രാത്രിയിൽ പ്രാർത്ഥിച്ചിരുന്നതായി ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുപോലെ ശിഷ്യന്മാരും രാത്രിയിൽ പ്രാർത്ഥിച്ചിരുന്നു. നമ്മുടെ വിശുദ്ധന്മാരൊക്കെ രാത്രിയിൽ പ്രാർത്ഥിച്ച് വളരെയധികം പ്രാർത്ഥിക്കുന്നവരായിരുന്നു. രണ്ടാമതായി രാവിലെ പ്രാർത്ഥിക്കുക. അവൻ രാവിലെ ഉണർന്ന് മലയിലേക്ക് പോയി തനിയെ പ്രാർത്ഥിച്ചു എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കർത്താവ് രാവിലെ പ്രാർത്ഥിച്ചിരുന്നു, വിശുദ്ധന്മാരും രാവിലെ പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ രാവിലെ പ്രാർത്ഥിക്കുന്ന രീതി വളരെ നല്ലതാണ്. മൂന്നാമതായി നമ്മൾ ഏകാന്തതയിൽ പ്രാർത്ഥിക്കണം. ഏകാന്തതയിൽ പ്രാർത്ഥിക്കണമെന്ന് നമ്മുടെ കർത്താവ് ഏകാന്തമായി വളരെയധികം പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മോശ മലയെ കയറി ദൈവത്തോട് ഏകാന്തമായി പ്രാർത്ഥിച്ചിരുന്നു. ശിഷ്യന്മാരും ഏകാന്തമായി പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ ഏകാന്തതയിൽ പ്രാർത്ഥിക്കണം എന്ന രീതി നമ്മൾ ചെയ്യേണ്ടതാണ്. നാലാമതായി മധ്യസ്ഥ പ്രാർത്ഥന നടത്തണം. മോശയും ഏലിയായും ജനത്തിനു വേണ്ടി ദൈവത്തോട് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന രീതി ബൈബിളിലുണ്ട്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് മധ്യസ്ഥ പ്രാർത്ഥന വളരെ നല്ലതാണ്. നമ്മൾ മാതാവിനോടും വിശുദ്ധന്മാരോടൊക്കെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തണ വളരെ നല്ലതാണ്. കാരണം നമ്മൾ പാപികളായതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ മാതാവും വിശുദ്ധന്മാരൊക്കെ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ അടുത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് അവർ പറഞ്ഞാൽ ദൈവം വേഗം കേൾക്കും. അതുകൊണ്ട് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നമ്മൾ സ്ഥിരം ശീലിക്കേണ്ടതാണ്. അഞ്ചാമതായി കരഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കർത്താവ് വളരെയധികം കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന രംഗങ്ങൾ ബൈബിളിലുണ്ട്. അതുപോലെ തന്നെ ശിഷ്യന്മാരും കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. വളരെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന രീതി വളരെ നല്ലതാണ്. അതുപോലെ ദൈവം എസെക്കിയേൽ പ്രവാചകനോട് കരഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് ദൈവം തന്നെ പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ ജെറമിയ പ്രവാചകൻ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ബൈബിളിലുണ്ട്. ആറാമതായി നമ്മൾ ഉപവാസ പ്രാർത്ഥന വളരെ നല്ലതാണ്. നമ്മളൊരു സാധാരണ ഒരു പ്രാർത്ഥന നടത്തിയിട്ട് ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ലെങ്കിൽ നമ്മൾ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കണം. ഉപവാസം എന്ന വാക്കിൻ്റെ അർത്ഥം കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. ആഹാരം പോലും വെടിഞ്ഞ് നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുന്നതാണ് ഉപവാസ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ ആറ് രീതിയിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ലെങ്കിൽ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളോടെ നമ്മൾ ചെയ്യണം. ഒന്നാമതായി നമ്മൾ എളിമയോടെ പ്രാർത്ഥിക്കണം. അഹങ്കാരിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് നമ്മൾ വളരെ എളിമയോടെ പ്രാർത്ഥിക്കേണ്ടതാണ്. രണ്ടാമതായി നമ്മൾ പാപം ഉണ്ടെങ്കിൽ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിച്ച് പാപമോചനം പ്രാപിച്ചിട്ട് വേണം പ്രാർത്ഥിക്കാൻ. ക്രിസ്ത്യാനികളാണെങ്കിൽ കുമ്പസാരിച്ച് പാപമോചനം പ്രാപിക്കുക. മറ്റു മതസ്ഥരാണെങ്കിൽ അവർ ദൈവത്തോട് പാപത്തോട് ക്ഷമ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങനെ പാപമോചനം നമ്മൾ നേടിയിട്ട് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന വേഗം കേൾക്കുന്നതാണ്. അതുപോലെ തന്നെ മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെറുപ്പും വൈരാഗ്യവും വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം കേൾക്കില്ല പ്രാർത്ഥന. അതുകൊണ്ട് വെറുപ്പും വൈരാഗ്യവും ഉണ്ടെങ്കിൽ അത് എല്ലാവരോടും ക്ഷമിച്ച് രമ്യതയിലായിട്ട് പ്രാർത്ഥിച്ചാലാണ് ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയുള്ളൂ.
ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ദൈവത്തിനെല്ലാം അറിയാലോ, എന്തിനാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഒരു ആത്മീയമായി ഉയർന്ന സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിച്ചില്ലേലും നമ്മുടെ കാര്യങ്ങൾ ദൈവം നോക്കും എന്നുള്ളത് സത്യമാണ്. ആത്മീയമായി ഉയർന്ന ദൈവം അപ്പനും നമ്മൾ മകനുമാണ് എന്നുള്ള സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിച്ചില്ലേലും നമ്മുടെ കാര്യങ്ങളെല്ലാം ദൈവം വളരെ മനോഹരമായി നോക്കും. പക്ഷെ നമ്മളെ പോലെയുള്ള സാധാരണക്കാർ പ്രാർത്ഥിക്കണം എന്ന് തന്നെയാണ് ബൈബിൾ പറയുന്നത്. അതുകൊണ്ട് ദൈവത്തിനെല്ലാം അറിയാൻ പ്രാർത്ഥിക്കണ്ട എന്ന് പറയാനാണെങ്കിൽ ദൈവത്തിന് ലോകത്തിലുള്ള മുഴുവൻ ആൾക്കാരുടെ കാര്യവും ദൈവത്തിനറിയാം. അങ്ങനെയാണെങ്കിൽ ആരും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ബൈബിൾ പറയുന്നത്. നമ്മൾ സാധാരണക്കാർ ദൈവത്തോടെ എന്നും പ്രാർത്ഥിക്കുന്നതാണ് നമുക്ക് നല്ലത്. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.